കേരളത്തിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കായി മറ്റുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന മ്യൂൾ അക്കൗണ്ട് ശൃംഖല വ്യാപകമാകുന്നു. ഈ വർഷം മാത്രം ഇത്തരം 10,000-ത്തിലധികം അക്കൗണ്ടുകളിലൂടെ 223 കോടി രൂപയുടെ അനധികൃത ഇടപാടുകളാണ് നടന്നതെന്നാണ് സൈബർ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എറണാകുളം, മലപ്പുറം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തിയത്. അറിഞ്ഞോ അറിയാതെയോ തട്ടിപ്പുകാർക്ക് സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ കൈമാറുന്ന സാധാരണക്കാർക്ക് അത് വലിയ നിയമക്കുരുക്കുകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. കാസർഗോഡ് തളങ്കര സ്വദേശിയായ 21-കാരിയായ യുവതിയാണ് ഈ തട്ടിപ്പിന്റെ ഏറ്റവും പുതിയ ഇര. ബന്ധുവായ സാജിദയുടെ ചതിയിൽപ്പെട്ടാണ് യുവതി ഈ കേസിൽ പ്രതിയായിരിക്കുന്നത്. അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ സാങ്കേതിക തടസ്സമുണ്ടെന്നും അതിനാൽ ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങി നൽകണമെന്നും Saajitha ഈ യുവതിയോട് ആവശ്യപ്പെട്ടു. ഇത് വിശ്വസിച്ച് യുവതി പുതിയൊരു അക്കൗണ്ട് തുറക്കുകയും അതിന്റെ ATM card, internet bank വിവരങ്ങൾ, അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച SIM Card എന്നിവ സാജിദയ്ക്ക് കൈമാറുകയും ചെയ്തു. പിന്നീട് യുവതിയുടെ അക്കൗണ്ടിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ അനധികൃത ഇടപാടുകൾ നടന്നതായി ബംഗളൂരു സൈബർ പോലീസിൽ നിന്ന് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് ഈ തട്ടിപ്പ് യുവതി അറിയുന്നത്. തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാസർഗോഡ് പോലീസ് സാജിദയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ദുബായിൽ നിന്നും മടങ്ങിയെത്തിയ സാജിദയെ കഴിഞ്ഞ മാസം മുംബൈയിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. സാജിദയുടെ കൂട്ടുപ്രതിയായ സാബിറിനായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. Saajitha ഈ തട്ടിപ്പിനായി സ്വന്തം കുടുംബത്തിലെ 4 ബന്ധുക്കളെയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പലരെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്തരം അക്കൗണ്ടുകൾ ദുബായിലുള്ള ചൈനീസ് ഓപ്പറേറ്റർമാർക്ക് വിൽക്കുന്നതെന്നാണ് Saajitha ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. ഈ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന പണം വിദേശത്തുള്ള ATM കാർഡുകൾ ഉപയോഗിച്ച് പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. കേസെടുത്തതോടെ പ്രതികൾ വിദേശത്തേക്ക് കടന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ലുക്കൌട്ട് സർക്കുലർ ഇറക്കുകയായിരുന്നു. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഒറ്റപ്പെട്ടതല്ലെന്നും ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ സമാഹരിക്കുന്ന പണം കൈമാറ്റം ചെയ്യാനാണ് ഇത്തരം മ്യൂൾ അക്കൗണ്ടുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നതെന്നും പോലീസ് അറിയിച്ചു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് CBI, ED തുടങ്ങിയ കേന്ദ്ര ഏജൻസികളും ഈ തട്ടിപ്പുകളെക്കുറിച്ച് വ്യാപകമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ Bank Account വിവരങ്ങൾ ഒരു കാരണവശാലും മറ്റൊരാൾക്ക് കൈമാറരുതെന്ന് പോലീസ് കർശന മുന്നറിയിപ്പ് നൽകുന്നു. ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ സാമ്പത്തിക ഇടപാടുകളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാകാതിരിക്കാൻ സംശയാസ്പദമായ വെബ്സൈറ്റുകളോ ലിങ്കുകളോ സന്ദർശിക്കരുത്. വിദേശ രാജ്യങ്ങളിൽ നിന്നോ അപരിചിതരായ വ്യക്തികളിൽ നിന്നോ ലഭിക്കുന്ന പണത്തിന്റെ ഉറവിടം മനസ്സിലാക്കാതെ അത് സ്വീകരിക്കാതിരിക്കുക. ഒരു സംശയം തോന്നിയാൽ ഉടൻ തന്നെ പോലീസിനെയോ ബാങ്കിനെയോ അറിയിക്കുക. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയോ കേരള പോലീസിന്റെ സൈബർ വിങ്ങുമായി ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്.